മാമരം കൊച്ചും മകരത്തിൽ മഞ്ഞു പൊഴിയുന്ന കാലത്ത് അന്നൊരു രാത്രിയിലാ കിഴക്കൻ കുന്നിൻ ചെരുവിൽ കൊടുങ്കാട്ടിൽ നാലഞ്ചു മൊച്ചക്കുരങ്ങന്മാർ ചൂടി പിടിച്ചു വിറച്ചിരുന്നു. വെച്ചും വിറച്ചും ഈ മട്ടു ചൊല്ലി മൊച്ചയിൽ മുത്തച്ഛനായൊരുത്തൻ ഇത്തിരി തീക്കനൽ കിട്ടിയെന്നാൽ ഈ തണുപ്പാകെ അകന്നേനെ. തീക്കനലിന്നാൽ എന്താണപ്പൂപ്പ? ചെക്കനൊരു മൊച്ച ചോദിച്ചു. മിന്നിത്തിളങ്ങി കിടക്കുന്നൊന്നാണ്. പിന്നെയും മുത്തച്ഛൻ മൊച്ച ചൊല്ലി. ഞാനൊന്നു നോക്കട്ടെ എന്നും പറഞ്ഞ് വാനര ചെക്കൻ നടന്നു മെല്ലെ. ഏതാനും വരെ നടന്നു മൊച്ച. ഏതാണ്ടൊരു വസ്തു കണ്ണിൽ പെട്ടു. നോക്കുമ്പോ നല്ല തിളക്കമുണ്ട്, തീക്കട്ട തന്നെ സംശയമില്ല. പച്ചിലയൊന്ന് പൊട്ടിച്ചെടുത്തു മൊച്ചയ വസ്തു പൊതിഞ്ഞു കെട്ടി. കിട്ടിപ്പ തീക്കട്ട എന്നും പറഞ്ഞ് കുട്ടിക്കുരങ്ങൻ ചാടിയെത്തി. ചുള്ളിക്കമ്പുകൾ കൊണ്ടോടി പുള്ളി ഉറക്കെ പറഞ്ഞപ്പോൾ മറ്റുള്ള മൊച്ചകൾ ചാടിപ്പോയി. പെട്ടെന്നു ചുള്ളി വിറാകുമെത്തി. മൊച്ച മുതുക്കൻ വിറാകെടുത്തു പച്ചില മീതെ അടുക്കി വെച്ചു. ഊതി ഊതി കുഴഞ്ഞു മൊച്ച. മറ്റുള്ള കൂട്ടരും മൂടി നോക്കി. പറ്റിയതില്ല കത്തിക്കാൻ, പറ്റിയതില്ല കത്തിക്കാൻ. പൂപ്പലപ്പൊത്തിലിരിക്കുന്ന രപ്പടി പക്ഷി അതു കണ്ടു. പാറിച്ചെന്നവരോട് ചൊല്ലി, ഏറെ പണി പെട്ടു എന്നാൽ മിന്നാമീനും കണ്ടോ കത്തുന്നു, കഷ്ടം മിന്നാമീനും കണ്ടോ കത്തുന്നു. മുച്ചകളായതു കേട്ടപ്പോൾ പക്ഷിയോടയോ വഴക്കായി. നീ ആരാ വല്ല അറിവുകാരൻ, മര്യാദക്കെങ്ങാനും പോയില്ലെങ്കിൽ മണ്ടയ്ക്ക് നല്ല കിഴുക്ക് കിട്ടും. മിണ്ടാതെ പൊയ്ക്കോ മണ്ടിപ്പക്ഷി. മണ്ടന്മാരോടിനിയൊന്നും മിണ്ടൂലെന്നും ഉറപ്പിച്ച് ജീവനും കൊണ്ടാരപ്പാടി പക്ഷി വേഗമായി വിടുന്ന് പാറിപ്പോയി, വേഗമായി വിടുന്ന് പാറിപ്പോയി.